മണ്ണെടുത്ത മനുഷ്യർക്ക് വിടപറഞ്ഞ് നാട്. മുണ്ടക്കൈ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾക്ക് പുത്തുമലയിലെ അറുപത്തിയാറ് സെന്റ് ഭൂമിയിൽ ഇനി അന്ത്യവിശ്രമം.
തമ്മിൽ തിരിച്ചറിഞ്ഞ് സ്നേഹിച്ചവർ ഒടുവിൽ ആരെന്നറിയാതെ മടക്കയാത്ര. രണ്ട് ദുരന്തങ്ങളുടെ സ്മാരകമായി മാറുകയാണ് പുത്തുമല. കറുത്തിരുണ്ടൊരു ഓർമ്മയാണ് പുത്തുമലക്കാർക്ക് അഞ്ചാണ്ട് മുൻപ് നടന്ന പുത്തുമല ദുരന്തം. ഇന്ന് മുണ്ടക്കൈയിലെ പ്രിയപ്പെട്ടവർക്കും പുത്തുമലയുടെ മണ്ണിൽ വിശ്രമം. ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളും നൂറ്റിയമ്പത്തിനാല് ശരീരഭാഗങ്ങളുമാണ് സംസ്കരിച്ചത്. സർവമത പ്രാർത്ഥനകളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. chooralmala സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, മേപ്പാടി മാരിയമ്മൻ കോവിൽ കർമ്മി കുട്ടൻ, മേപ്പാടി ജുമാ മസ്ജിദ് ഖതീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വിവിധ ഘട്ടങ്ങളിലായി ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിലേക്കെത്തിച്ചാണ് സംസ്കാരം നടന്നത്. ഓരോ ശരീരഭാഗങ്ങളും ഓരോ മൃതശരീരങ്ങളായി പരിഗണിച്ചും എല്ലാ ആദരവും നൽകിയായിരുന്നു അടക്കം. ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പ്രത്യേക നമ്പറുകൾ നൽകിയാണ് പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുഴിമാടങ്ങളിലേക്കിറക്കിയത്. പിന്നീട് ഡി എൻ എ ടെസ്റ്റിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞാൽ ആ മേൽവിലാസത്തിൽ അറിയപ്പെടും. മന്ത്രിമാരും ജനപ്രതിനിധികളും സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മണ്ണിൽ പൊതിഞ്ഞുപോയ നാട്ടിൽ ജാതിമത ഭേദമില്ലാതെ അവർ മണ്ണിനോട് ചേർന്നു. കേരളത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരോടെ യാത്രാമൊഴി. Keralavision news, Wayanad.